നമസ്കാരം. കൊച്ചി എളമക്കരയിൽ ലോഡ്ജിൽ വെച്ച് അമ്മയുടെയും കാമുകന്റെയും ക്രൂരമർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട 1.5 മാസം പ്രായമായ കുഞ്ഞിന്റെ സംസ്കാരം നടന്നു. പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പിതാവും ബന്ധുക്കളും തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് പോലീസ് മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിച്ചത്. ഡിസംബർ 3-നാണ് അമ്മ അശ്വതിയുടെ കാമുകനായ ഷാനിഫ് കാൽമുട്ടുകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. അശ്വതിക്ക് മറ്റൊരു ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെയാണ് ഇരുവരും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഷാനിഫുമായുള്ള ബന്ധത്തിൽ കുട്ടി ബാധ്യതയാകാതിരിക്കാനാണ് കൊല നടത്തിയത്. കുഞ്ഞിനെയും ഇരുവരും ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. കുഞ്ഞിനെ ഷാനിഫ് കാൽമുട്ടുകൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. ക്രൂരമായി കൊലപ്പെടുത്തിയതാണെന്ന് ഇയാൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. കൊലപാതകത്തിൽ കുഞ്ഞിന്റെ അമ്മ അശ്വതിക്കും പങ്കുണ്ടെന്നും മരണം ഉറപ്പിക്കാൻ കുഞ്ഞിന്റെ പുറത്ത് കടിച്ചുവെന്നും പോലീസ് വെളിപ്പെടുത്തിയിരുന്നു. പ്രതികളെ ഡിസംബർ 20 വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. Aluva judicial first class magistrate കോടതിയാണ് രണ്ട് പ്രതികളെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. പ്രതികളായ കുഞ്ഞിന്റെ അമ്മ അശ്വതിയെ കാക്കനാട് വനിതാ ജയിലിലേക്കും ഷാനിഫിനെ ആലുവ സബ് ജയിലിലേക്കുമാണ് മാറ്റിയത്. സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും പരിമിതമായ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ പരമാവധി ശേഖരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. പ്രണയ പങ്കാളിയെ മതം മാറ്റാൻ ഷാനിഫ് ശ്രമിച്ചിരുന്നുവെന്നും അപ്പോൾ കുഞ്ഞ് തടസ്സമാകുമെന്ന് കരുതിയെന്നും പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു. കുഞ്ഞിനെ വേണ്ട എന്ന് കാമുകിയോട് പ്രതി പറഞ്ഞിരുന്നുവെന്നും കുഞ്ഞിനെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും അമ്മ വിവരം മറച്ചുവെക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. കുഞ്ഞിന്റെ വാരിയലിന് പരിക്ക് പറ്റിയതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിനെ കൊലപ്പെടുത്താൻ മുൻപും ഇയാൾ ശ്രമിച്ചിട്ടുണ്ടെന്നും കുഞ്ഞിനെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും അത് തടയാൻ അമ്മ ശ്രമിച്ചില്ലെന്നും പോലീസ് പറയുന്നു. മാത്രമല്ല, കൊലപാതകം മറച്ചുവെക്കാനും ശ്രമങ്ങളുണ്ടായി. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ ഇവർ ആശുപത്രിയിൽ എത്തിച്ചത്. രാവിലെ കുഞ്ഞ് ഉണർന്നില്ലെന്ന് പറഞ്ഞാണ് പ്രതികൾ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് കുഞ്ഞ് കട്ടിലിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞു. എന്നാൽ കുഞ്ഞിന്റെ ശരീരത്തിലെ മുറിവുകൾ കണ്ട ഡോക്ടർമാർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതാണ് കേസിൽ വഴിത്തിരിവായത്. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഷാനിഫും കാമുകിയും അടുപ്പത്തിലായതെന്നും പരിചയപ്പെടുമ്പോൾ നേരത്തെ മറ്റൊരാളുമായി അടുപ്പത്തിലായിരുന്ന അശ്വതി 4 മാസം ഗർഭിണിയായിരുന്നുവെന്നാണ് ഷാനിഫ് മൊഴി നൽകിയതെന്നും പോലീസ് പറയുന്നു. കുഞ്ഞിനെ നേരത്തെ നിരന്തരം പ്രതി ഉപദ്രവിച്ചിരുന്നുവെന്നും പരിക്കുകളോടെ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായത്. കുഞ്ഞിന്റെ വാരിയലിന് പരിക്ക് പറ്റിയതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. കുട്ടിയുടെ പിതൃത്വത്തെ ചൊല്ലി ഇരുവരും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ അവസാനിച്ചതെന്നായിരുന്നു വിവരം. ഷാനിഫാണ് കുട്ടിയെ കൊന്നതെന്ന് അശ്വതി സമ്മതിച്ചിരുന്നു. എന്നാൽ തനിക്ക് പങ്കില്ലെന്നായിരുന്നു അശ്വതിയുടെ മൊഴി. കുഞ്ഞ് ജനിച്ച അന്നു മുതൽ കൊല്ലാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഒരവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും അതിനാലാണ് ലോഡ്ജിൽ മുറിയെടുത്തതെന്ന് ഷാനിഫ് പോലീസിന് മൊഴി നൽകിയിരുന്നു. സ്വാഭാവിക മരണത്തിലേക്ക് കുഞ്ഞിനെ തള്ളിവിടാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞ് ജനിച്ച ശേഷം പലപ്പോഴായി ക്രൂരമായി ഉപദ്രവിച്ചു. വാരിയലിനുൾപ്പെടെ ക്ഷതമുണ്ടാക്കി. ഇത്തരത്തിലുള്ള കട്ടിലിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയെന്ന തരത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് പിന്നീട് ന്യൂമോണിയ ഉൾപ്പെടെ ബാധിച്ചു മരിച്ചു എന്ന തരത്തിൽ ചിത്രീകരിക്കാനായിരുന്നു ശ്രമം. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കറുകപ്പള്ളിയിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. ഞായറാഴ്ച രാവിലെ 8:30-യോടെ അബോധാവസ്ഥയിലുള്ള കുഞ്ഞുമായി ഇവർ എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തി. ഇരുവരും 1.5 വർഷമായി കൊച്ചിയിൽ പലയിടത്തും ഒരുമിച്ച് കഴിയുകയായിരുന്നു. ആലപ്പുഴ സ്വദേശിയായ യുവതിയും കണ്ണൂർ സ്വദേശിയായ യുവാവും നിയമപരമായി വിവാഹിതരല്ല. ഇവർ താമസിച്ചിരുന്ന കറുകപ്പള്ളിയിലെ ലോഡ്ജ് മുറി പോലീസ് സീൽ ചെയ്യുകയും ചെയ്തിരുന്നു.